നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒൻപത് മാസങ്ങൾക്ക് മുൻപ് ശിവ്കോരി തീർത്ഥാടകർക്ക് നേരെ നടന്ന ആ ഭീകരാക്രമണം. റിയാസി ജില്ലയിലെ ശിവ്കോരി ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ഒരു ബസ്സിന് നേർക്ക് ഭീകരർ നടത്തിയ ആക്രമണം. വെടിവെപ്പിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് ഒരു കൊക്കയിലേക്ക് മറിഞ്ഞു. അന്ന് അവിടെ മരിച്ചത് പത്ത് തീർത്ഥാടകർ. രജൗരി, പൂഞ്ച്, റിയാസി എന്നീ മേഖലകളിൽ ഒളിച്ചിരിക്കുന്ന ഭീകര സംഘങ്ങൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തൈബ ഭീകരവാദി അബൂഖത്തലാണ് എന്ന് ഇന്ത്യ കൃത്യമായി പറഞ്ഞു. ശിവ്കോരി തീർത്ഥാടകർക്ക് നേരെ നടന്ന ആക്രമണത്തിന് ഇപ്പോൾ ഒൻപത് മാസം. ലഷ്കർ എ തൊയ്ബ ഭീകരവാദി അബൂഖത്തലിനെ തങ്ങൾ തിരഞ്ഞുപിടിച്ച് ശിക്ഷിക്കുമെന്ന് അന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. ശിവ്കോരി തീർത്ഥാടകർക്ക് നേരെ മാത്രമായിരുന്നില്ല, ജമ്മു കാശ്മീരിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ് അബൂ ഖത്തൽ. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഫീസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത സഹായി ഹാഫീസ് സയ്യിദാണ് ലഷ്കർ എ തോയ്ബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറായി ഖത്തലിനെ നിയമിക്കുന്നത്. ഈ നിയമനത്തിന് തൊട്ടു പിന്നാലെയാണ് ജമ്മു കാശ്മീരിലെ ശിവ്കോരി സന്ദർശിക്കാനെത്തിയ തീർത്ഥാടകർക്ക് നേരെ ആക്രമണമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് റാസി ജില്ലയിലായിരുന്നു സംഭവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ട് വരെ നടന്ന രാജസ്ഥാനിലെ രജൗരി ആക്രമണങ്ങളിലും ഖത്തലിന് പങ്കുണ്ട്. അന്ന് രജൗരിയിലെ ധാംഗ്രി വില്ലേജിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് ഭീകരർ ആക്രമണം അഴിച്ചുവിട്ടത്. രണ്ട് കുട്ടികളടക്കം ഏഴുപേരാണ് സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് നടന്ന രജൗരി ആക്രമണം സംബന്ധിച്ച ദേശീയ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിൽ അബൂ ഖത്തലും ഉൾപ്പെട്ടിരുന്നു. ലഷ്കർ എ തോയ്ബയുടെ മൂന്ന് ഭീകരർ ഉൾപ്പെടെ അഞ്ചു പേരായിരുന്നു സംഭവത്തിലെ പ്രതികൾ. തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസി തങ്ങളുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ അബൂ ഖത്തലിന്റെ പേര് എഴുതി ചേർത്തു. സുരക്ഷാ സേനയും സുരക്ഷാ ഏജൻസികളുമൊക്കെ കുറച്ചു കാലമായി ഇയാൾക്ക് പിന്നാലെയുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് അബൂ ഖത്തലിനെ അജ്ഞാതൻ തീർത്തു എന്ന വാർത്തയാണ്. Pakisthan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ എ തൈബയുടെ നേതാവ് അബൂ ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ശനിയാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവം. ഭീകര സംഘടനയുടെ മുഖ്യപ്രവർത്തകനായിരുന്നു അബൂ ഖത്തൽ. സിയ ഉർ റഹ്മാൻ എന്നാണ് അബൂ ഖത്തലിന്റെ യഥാർത്ഥ പേര്. ശനിയാഴ്ച വൈകിട്ട് സുരക്ഷാ ജീവനക്കാർക്കൊപ്പം ചലം പ്രദേശത്ത് യാത്ര ചെയ്യുമ്പോഴായിരുന്നു അജ്ഞാതരുടെ ആക്രമണം. അക്രമികൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ റൗണ്ട് വെടിയുതിർത്തു. അബൂഖത്തലും ഒരു സുരക്ഷാ ജീവനക്കാരനും സംഭവ സ്ഥലത്ത് വച്ച് തന്നെ കൊല്ലപ്പെട്ടു. മറ്റൊരു സുരക്ഷാ ജീവനക്കാരന് ഗുരുതരമായ പരിക്കേറ്റു. Pakisthan സൈന്യത്തിന്റെ കനത്ത സംരക്ഷണയിലായിരുന്നു അബൂഖത്തൽ.
ലഷ്കർ എ തൈബ ഭീകരരെയും സാധാരണ വേഷത്തിലുള്ള പാക് സൈനികരെയും സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നു. ഝലം പ്രദേശത്തെ ദിന പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സീനത്ത് ഹോട്ടലിന് സമീപമാണ് ആക്രമണം നടന്നത്. അബൂഖത്തലിന്റെ വാഹനവ്യൂഹം കടന്നുപോകുമ്പോൾ അജ്ഞാതരായ തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. അബൂഖത്തലിന് Pakisthan നൽകി വന്നിരുന്നത് ഏറ്റവും ശക്തമായ സുരക്ഷ. പൊതുവെ അപകടഭീതി കുറഞ്ഞ പ്രദേശങ്ങളിലായിരുന്നു അബൂഖത്തൽ ജീവിച്ചിരുന്നത്. ഹഫീസ് സയ്യിദിനെ സംബന്ധിച്ച് തന്റെ ഏറ്റവും അടുത്ത സഹായിയാണ് അബൂഖത്തൽ. മുൻപ് നിരവധി ഭീകര നേതാക്കളെ അജ്ഞാതൻ വെടിവെച്ച് കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ അബൂഖത്തലിന് പ്രത്യേക സംരക്ഷണ കവചം ഒരുക്കിയിരുന്നു. എൻ ഐ എ അന്വേഷണ പ്രകാരം ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള സാധാരണക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ട് Pakisthan ഇൽ നിന്നുള്ള ലഷ്കർ എ തൈബ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിനും അയക്കുന്നതിനുമൊക്കെ അബൂഖത്തൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതിന് നടന്ന ദുരിയ ഭീകരാക്രമണത്തിലും ഖത്തലിന് പങ്കുണ്ട്. അന്നത്തെ ആക്രമണത്തിൽ അഞ്ച് സൈനികരാണ് കൊല്ലപ്പെട്ടത്. സൈനികരെ കൊലപ്പെടുത്തുക മാത്രമല്ല, മൃതദേഹങ്ങൾ അവർ വികൃതമാക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ നിരവധി ഭീകരാക്രമണങ്ങളിൽ അബൂഖത്തലിന്റെ പങ്കിനെക്കുറിച്ച് സൈന്യം ഉൾപ്പെടെ ഒട്ടേറെ സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഒരു സാധാരണ തീവ്രവാദ നേതാവ് മാത്രമായിരുന്നില്ല ഇന്ത്യയെ സംബന്ധിച്ച് അബൂഖത്തൽ. ഇന്ത്യക്ക് ഏറ്റവുമധികം ദ്രോഹം ചെയ്തിട്ടുള്ള ഒരു കൊടും ഭീകരൻ. അതും ഇന്ത്യയുടെ സാധാരണക്കാരെയും പാവങ്ങളെയുമൊക്കെ കൊന്നൊടുക്കുന്ന ഏറ്റവും ക്രൂരഹൃദയൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അത്ര പെട്ടെന്ന് ഹഫീസ് സയ്യിദ് ആ തീയതി മറക്കില്ല. അന്ന് ഹഫീസ് സയ്യിദിന്റെ ഇരുപത് അനുയായികളെയാണ് ഒറ്റയടിക്ക് അജ്ഞാതർ വധിച്ചത്. ബലൂചിസ്ഥാനിൽ വെച്ച് ഹഫീസ് സയ്യിദിന്റെ അനുയായികൾക്ക് നേരെ ഒന്നൊന്നായി ആക്രമണങ്ങൾ നടന്നു. ആക്രമണ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് അജ്ഞാതർ ചില മൈനിങ് യന്ത്രങ്ങൾ കത്തിച്ചു കളഞ്ഞു. മറ്റ് പത്ത് എഞ്ചിനുകൾ അജ്ഞാതർ കത്തിച്ച് ചാമ്പലാക്കി. തുടർന്ന് അജ്ഞാതരെ പിടിക്കാൻ Pakisthan പോലീസും സൈന്യവുമൊക്കെ ശക്തമായ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷെ അജ്ഞാതരെക്കുറിച്ച് ഒരു തുമ്പും കിട്ടിയില്ല. ഹഫീസ് സയ്യിദിന് ചുറ്റുമുള്ള ആ സഹായികളെ ഒന്നൊന്നായി കൊന്നൊടുക്കിയ അജ്ഞാതൻ ഏറ്റവും ഒടുവിൽ അബൂ ഖത്തലിനെ കൂടി തീർത്തിരിക്കുന്നു. ഈ കൊലപാതകത്തിന് മറ്റൊരുപാട് മാനങ്ങളുണ്ട് എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.